വട്ടശ്ശേരിൽ തിരുമേനിയെയും വട്ടക്കുന്നേൽ ബാവയെയും പള്ളിപ്പിടുത്തക്കാരൻ എന്ന് പറഞ്ഞവരോട് ക്ഷമിക്കണോ? സ്ഥാനത്യാഗം ചെയ്ത ഏഞ്ചൽ ബാവയെ പള്ളിപ്പിടുത്തക്കാരൻ എന്ന് പറഞ്ഞവരോട് ക്ഷമിക്കണോ? പരിശുദ്ധനായ പൗലോസ് ദ്വിതീയൻ ബാവയെ പള്ളിപ്പിടുത്തക്കാരൻ എന്ന് വിളിച്ചവരോട് ക്ഷമിക്കണോ? വ്യവഹാരങ്ങളുടെ ചുക്കാൻ പിടിച്ച് പൗലോസ് ദ്വിതീയൻ ബാവയ്ക്കൊപ്പം നിൽക്കുകയും പിന്നീട് മലങ്കര സഭയുടെ കാതോലിക്കായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയെ പള്ളിപ്പിടുത്തക്കാരൻ എന്ന് പറഞ്ഞവരോട് ക്ഷമിക്കണോ? മലങ്കര വർഗീസ് തോട്ടപ്പാട്ട് കുര്യാക്കോസ് ആനപ്പാപ്പിയെയും കൊന്നു തള്ളിയവർക്ക് മുന്നിൽ നിവൃത്തികേടുകൊണ്ട് വ്യവഹാരത്തിനിറങ്ങിയ പിതാക്കന്മാരെയും വിശ്വാസികളെയും പള്ളിപ്പിടുത്തക്കാർ എന്ന് ഒരു മടിയുമില്ലാതെ പള്ളിപ്പിടുത്തക്കാർ എന്ന് പറഞ്ഞവരോട് ക്ഷമിക്കണോ? ഒരു ജനതയുടെ കണ്ണുനീരിന് വില പറഞ്ഞ് ഇന്നുവരെ malankarasabha അനുഭവിച്ച സകല കഷ്ടപ്പാടിനെയും തള്ളിപ്പറഞ്ഞ് അവരെ പള്ളിപ്പിടുത്തക്കാർ എന്ന് പറഞ്ഞവരോട് ക്ഷമിക്കണോ? ഔഗേൻ ബാവയെ കാപ്പിപടിക്ക് അടിച്ച് പിറവം പള്ളിയിൽ നിന്ന് പടിയിറക്കി വിട്ടവരെ ഓർക്കാതെ ഈ പിതാക്കന്മാരെ പള്ളിപിടുത്തക്കാർ എന്ന് പറഞ്ഞവരോട് ക്ഷമിക്കണോ? ഇവരുടെയെല്ലാം പിൻഗാമികളായ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പിതാക്കന്മാരുടെ കണ്ണുനീരിനും ഒരു ജനതയുടെ സഹനത്തിനും വില പറയാതെയുള്ള തീരുമാനമാണ് ഇന്ന് ഉണ്ടാവേണ്ടത്. ആ തീരുമാനത്തിനാണ് മലങ്കര മക്കൾ കാത്തിരിക്കുന്നതും. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത തീരുമാനം എന്നും പറഞ്ഞ് വിശ്വാസികളെ പറ്റിക്കാൻ ഇനി പറ്റില്ല. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ജാഗരൂകരാണ്. അവർ ക്ഷമയോടെ കാത്തിരിക്കുന്നു, വെളുത്ത പുക പ്രതീക്ഷിക്കുന്നു.